ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇത്രയും നാളും ശ്രുതിയും അശ്വിനും ഒളിപ്പിച്ചു വെച്ച ഒരു രഹസ്യം ഉണ്ടായിരുന്നു. ശ്രുതിയും അശ്വിനും ഒരു കോൺട്രാക്ട് ബേസിലാണ് ഈ വിവാഹം കഴിച്ചത്. അത് 6 മാസമേ നിലനിൽക്കത്തുള്ളൂ. 6 മാസം കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഈ ഒരു വിവാഹം മോചനമായിരിക്കും നടക്കാൻ പോകുന്നത്. ഈ സത്യങ്ങൾ ശ്രുതിക്കും അശ്വിനും മാത്രമേ അറിയാമായിരുന്നുള്ളൂ. പിന്നെ ശ്യാമിനും അറിയാം. പക്ഷേ ഈ രഹസ്യങ്ങൾ ഇന്ന് സായിറാം കുടുംബത്തിൽ പുറത്താവാൻ വേണ്ടിയിട്ട് പോകുവാണ്. അശ്വിനും ശ്രുതിയും ഇത്രയും നാളും ആരും അറിയരുത് എന്ന് പറഞ്ഞ് ഒളിപ്പിച്ചു വെച്ച രഹസ്യമാണ് ഇന്ന് പുറത്താകാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതോടുകൂടി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോവുക, എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർ നേരിടാൻ പോകുന്നത്. അത് മാത്രമല്ല, ശ്രുതിക്കും അശ്വിനും കൂടി ഒരു രക്ഷകനായിട്ട് ഒരാൾ കൂടി ഇന്ന്, ഒരു പുതിയ അതിഥി കൂടി ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആ അതിഥി, ആ പുതിയ ആള് കുറച്ച് നാളും കൂടി കാണും. ഇതാരാണെന്ന് അറിയണ്ടേ? നമ്മുടെ ചെമ്പനീർ പൂവ് താരം സച്ചിയാണ് അശ്വിൻ്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ അവർക്ക് സഹായകമായിട്ട് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. സച്ചിയുടെ വരവോടുകൂടി അശ്വിനും ശ്രുതിയും വീണ്ടും എല്ലാ പിണക്കങ്ങളും മാറ്റി എല്ലാ പ്രശ്നങ്ങളും മാറി അവരൊന്നിക്കുമോ, അതോ വീണ്ടും അവരകന്നു പോകുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അശ്വിൻ്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അശ്വിൻ്റെ കയ്യിൽ നിന്നും ശ്യാമു പറഞ്ഞ ഒപ്പ് ആരും കാണാതെ ആരും അറിയാതെ ശ്രുതി ഒപ്പിട്ട് മേടിച്ചു. പക്ഷേ ആ പേപ്പറുകൾ തൻ്റെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം ശ്യാം ഒരിക്കലും തന്നെ അപകടപ്പെടുത്താനോ അല്ലെങ്കിൽ ഈ ഒരു പേപ്പർ തൻ്റെ കയ്യിലിരിക്കുകയാണെങ്കിൽ എന്താണ് നമുക്കിടയിൽ സംഭവിച്ചത് എന്ന് ശ്യാമിനെ കൊണ്ട് തന്നെ അശ്വിനോട് പറയിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ കള്ളങ്ങളെല്ലാം പൊളിച്ചടുക്കി തൻ്റെ നിരപരാധിത്വം അശ്വിൻ്റെ മുന്നിൽ തെളിയിക്കാനായിട്ട് ശ്രുതിക്ക് സാധിക്കും. അഥവാ താൻ ഈ പേപ്പർ ശ്യാമിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും ഞാനും ആ ശ്യാമും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊന്നും അശ്വിൻ അറിയത്തില്ല. അത് തൻ്റെ ജീവിതത്തെ ബാധിക്കുമെന്ന് ശ്രുതി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ശ്യാമോ ആരും ആ പേപ്പർ കാണാത്ത വിധത്തിൽ, ആരും പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത വിധത്തിൽ ശ്രുതി ആ പേപ്പർ ഒരിടത്ത് ഒളിപ്പിച്ചു വെച്ചു. ആരും കാണാതെ ആരും അന്വേഷിക്കാത്ത ഒരു കബോർഡിൻ്റെ സൈഡിലാണ് ശ്രുതി ഒളിപ്പിച്ചു വെച്ചത്. അവിടെ പെട്ടെന്ന് ആരും ശ്രദ്ധിക്കത്തില്ല. അങ്ങനെ അതെല്ലാം ഒളിപ്പിച്ചു വെച്ച് ശ്രുതി നേരെ ഹാളിലോട്ട് വന്നു. ഹാളിൽ വന്നതിന് ശേഷം ഇനി അടുത്ത് എന്ത് ചെയ്യാൻ പറ്റും, അഥവാ ശ്യാമ വന്നിട്ട് തൻ്റെ ഡിമാൻഡ് എന്താണെന്ന് ശ്യാമിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശ്യാമ അംഗീകരിക്കുമോ ഇല്ലയോ എന്ന് ശ്രുതിക്ക് അറിയത്തില്ല. എന്ത് ചെയ്യാൻ സാധിക്കുമെന്നിങ്ങനെ വിചാരിച്ചുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുന്ന സമയത്തായിരുന്നു ശ്യാമ വന്നത്. ശ്യാമ വന്നതോടുകൂടി ശ്രുതിയോട് ആ പേപ്പറിൽ ഒപ്പിട്ട് മേടിച്ചു എന്ന് ചോദിക്കുകയും, എന്നാൽ ഞാൻ ഒപ്പിട്ട് വാങ്ങിച്ചിട്ടുണ്ട്, അതെൻ്റെ കയ്യിൽ ഭദ്രമായിട്ടിരിപ്പുണ്ട്, പക്ഷേ നമ്മൾ തമ്മിൽ എന്താണ് സംഭവിച്ചത്, താൻ എങ്ങനെയാണ് തന്നെ ചതിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം അശ്വിനോട് വിവരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഈ പേപ്പറുകൾ, ഒപ്പിട്ട പേപ്പറുകൾ നിങ്ങളുടെ കയ്യിൽ തരത്തുള്ളൂ എന്ന് ശ്രുതി ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ ശ്യാമിന് സംശയം, എനിക്ക് വിശ്വാസമില്ല, ഞാനൊരു വക്കീലാണ്, നീ ഇത്രയും പെട്ടെന്നും അതും ആരും അറിയാതെ ഞാൻ തന്ന പേപ്പറുകൾ അശ്വിൻ്റെ കയ്യിൽ നിന്നും ഒപ്പിട്ട് വാങ്ങിച്ചു എന്ന് പറയുമ്പോൾ എനിക്കത് അതിൽ വിശ്വാസമില്ല എന്ന് ശ്രുതിയോട് ശ്യാം എടുത്തു ചോദിച്ചു. അപ്പോൾ ശ്രുതിക്ക് അറിയാം ശ്യാം ഇങ്ങനെ എന്തെങ്കിലും ഒരു കൊണഷ്ടമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചോദ്യവുമായിട്ട് വരും. അതുകൊണ്ട് തന്നെയാണ് മുൻകൂട്ടി ശ്രുതി ആ പേപ്പറിന്റെ ഫോട്ടോസ്, ഒപ്പിട്ട പേപ്പറിന്റെ ഫോട്ടോസ് എടുത്തു വെച്ചത്. അത് ശ്യാമിന്റെ മുന്നിൽ കാണിച്ചു. അപ്പോൾ ശ്യാമിനെ ഉറപ്പായി ശ്രുതി പറഞ്ഞതുപോലെ ആ പേപ്പറിനകത്ത് ഒപ്പിട്ടിട്ടുണ്ടെന്ന് ശ്യാമിന് മനസ്സിലായി. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്. നീ പറഞ്ഞതുപോലെ തന്നെ ഞാൻ അശ്വിനോട് കാര്യങ്ങളെല്ലാം പറയാം. നമുക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അശ്വിനോട് പറഞ്ഞ് മനസ്സിലാക്കി ഈ പ്രശ്നങ്ങൾ സോൾവ് ആക്കാം. പക്ഷേ അതിനുശേഷം നീ എനിക്ക് പേപ്പർ തന്നാൽ മതി. എന്നാൽ ഈ വീട്ടിൽ വെച്ച് ഞാൻ അശ്വിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ, അശ്വിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ വീട്ടിലുള്ള മറ്റുള്ളവരെല്ലാവരും അറിയും. അഞ്ജലിയും മുത്തശ്ശിയും മനോരമാന്റിയും അങ്ങനെ എല്ലാവരും, ആകാശും പ്രീതിയും എല്ലാവരും ഈ കാര്യങ്ങൾ അറിയും. അങ്ങനെ ഈ കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് നിന്നെയും നിന്റെ ചേച്ചിയായിരിക്കും. അങ്ങനെ അറിയുമ്പോൾ ഈ സായിറാം കുടുംബത്തിലെ മരുമകനാണെന്ന് അറിഞ്ഞു വെച്ചിട്ട് പോലും ശ്രുതിയും ശ്രുതി ഇങ്ങനെ ശ്യാമിന്റെ പിറകെ നടന്നു, അല്ലെങ്കിൽ ഇങ്ങനെയെല്ലാം സംഭവിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏത് രീതിയിലായിരിക്കും പിന്നെ പ്രീതിയെയും ശ്രുതിയെയും എല്ലാവരും കണ്ണിൽ കാണാൻ പോകുന്നത്? എല്ലാവരും ശ്രുതിയും പ്രീതിയും മോശപ്പെട്ട ആൾക്കാരാണെന്ന് ചിന്തിക്കത്തില്ലേ? ഇപ്പോൾ നിങ്ങളോട് സ്നേഹം കാണിക്കുന്ന മുത്തശ്ശിയും പ്രീതിയും പോലും, മുത്തശ്ശിയും അഞ്ജലിയും പോലും നിങ്ങളെ വെറുക്കത്തില്ലേ എന്നൊക്കെ ശ്യാമ ചോദിച്ചു. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം മാത്രമേ ഉള്ളൂ. ഞാൻ സമയവും സന്ദർഭവും ഒക്കെ നോക്കിയതിനു ശേഷം അശ്വിനെ പുറത്തു വെച്ച് കണ്ട് ഞാൻ അശ്വിനോട് കാര്യങ്ങളെല്ലാം സംസാരിക്കാം, ഈ പ്രശ്നം സോൾവ് ആക്കാം എന്ന് ശ്യാം ഉറപ്പു പറഞ്ഞു. ശ്രുതിക്കും ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ശ്യാം എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമല്ലേ താൻ ഈ പേപ്പർ കൊടുക്കത്തുള്ളൂ. അതുവരെ തൻ്റെ കയ്യിൽ ഈ പേപ്പർ ഇരിക്കുന്നത് കൊണ്ട് ശ്യാമ അതിബുദ്ധിയൊന്നും കാണിക്കാൻ പോകുന്നില്ല എന്ന് ശ്രുതിക്ക് ഉറപ്പാണ്. ഇതിനിടയിലാണ് മറ്റൊരു സംഭവം കൂടി സായിറാം കുടുംബത്തിൽ അരങ്ങേറുന്നത്. അവർ രണ്ടുപേരും സംസാരിച്ചു. ശ്രുതി ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ അശ്വിനി ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ NK തൻ്റെ റൂമിൽ NKയുടെ ഒരു ഫയൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫയലൊന്നും കാണാനില്ല. അപ്പൊ NK വിചാരിച്ചത് ബാർബി ആ ഫയലെടുത്ത് ചിലപ്പോൾ മാറ്റി കാണുമോ. ബാർബിയുടെ റൂമിൽ പോയി നോക്കി, ബാർബിയുടെ റൂമിൽ അങ്ങനെ ഒരു ഫയലേ കണ്ടിട്ടില്ല. അപ്പോൾ നേരെ ഒരു ഫയൽ കിട്ടി. അപ്പോൾ ഇത് അവിടെ അശ്വിൻ്റെ റൂമിലുള്ള ഫയലല്ലേ, അപ്പോൾ ഉറപ്പായിട്ടും എൻ്റെ ഫയല് അശ്വിൻ്റെ റൂമിൽ തന്നെ കാണും, അശ്വിൻ ബ്രോയുടെ റൂമിൽ തന്നെ കാണും. ഇത് അശ്വിൻ ബ്രോയുടെ ഫയലാണെന്നുണ്ടെങ്കിൽ എൻ്റെത് അവിടെ കാണുമെന്ന് ഉറപ്പിച്ച NK നേരെ അശ്വിൻ്റെ റൂമിൽ പോയി. അവിടെ ആരും ഇല്ലായിരുന്നു. റൂം മുഴുവൻ നോക്കി. അങ്ങനെ ഓരോ ഫയലെടുത്ത് നോക്കുന്നുണ്ട്, അതിലൊന്നും കാണാനില്ല. അങ്ങനെ നോക്കി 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 വരുന്ന സമയത്ത് അവിടെ താഴെ കട്ടിലിൻ്റെ സൈഡിൽ ഒരു ബാഗ് ഇരിക്കുന്നത് കണ്ടു. പതുക്കെ എനിക്ക് ആ ബാഗ് എടുത്തു. ബാഗ് എടുത്തതിന് ശേഷം അതിനകത്ത് നോക്കുന്നുണ്ട്. നോക്കിയപ്പോൾ അതിനകത്തൊരു ഫയൽ ഇരിക്കുന്നത് കണ്ടു. പതുക്കെ എനിക്ക് അതെടുത്ത് നോക്കി, തുറന്നു നോക്കിയപ്പോൾ കുറച്ച് പേപ്പറുകൾ എനിക്ക് കണ്ടു.
ആ പേപ്പർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നി, ഞെട്ടിപ്പോയി. ശ്രുതിയും അശ്വിനും ഞങ്ങളെ പറ്റിക്കുമായിരുന്നു. ശ്രുതിയുടെയും അശ്വിൻ്റെയും ഒരു കോൺട്രാക്ട് വിവാഹമായിരുന്നു, അതും 6 മാസത്തെ. എന്നിട്ട് എന്തിനാ അവരിങ്ങനെയെല്ലാം ചെയ്തത്, എന്തിനാ അവരിങ്ങനെ പറ്റിച്ചത് എന്ന് എനിക്കേക്ക് തോന്നി. ഇതാരോടെങ്കിലും പറയണമല്ലോ. അഞ്ജലിയോട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ജലി ചേച്ചി അത് വിഷമിക്കും, പിന്നെ വലിയൊരു പ്രശ്നത്തിലോട്ട് ഇത് അവസാനിക്കത്തുള്ളൂ. മനോരമ ആൻറ്റിയോടും പറയാൻ പറ്റത്തില്ല. ഇനി ഇത് ആരോട് പറയും, എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ പറഞ്ഞ് സോൾവ് ആക്കാനായിട്ട് പറ്റിയ ഒരാൾ പ്രീതി തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാക്കി. ഈ ഫയലും കൊണ്ട് നേരെ NK പ്രീതിയുടെ അടുത്തേക്ക് പോയി. പ്രീതിയെ ഫയൽ കാണിച്ചു. പ്രീതി എല്ലാം തുറന്നു നോക്കിയപ്പോൾ ശ്രുതിയുടെയും അശ്വിൻ്റെയും കോൺട്രാക്ട് വിവാഹമാണല്ലോ എന്ന് അറിഞ്ഞ് പ്രീതി ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. എന്തിനാ ഇവർ കോൺട്രാക്ട് വിവാഹം കഴിച്ചത്, എന്ത് പറ്റി? ശ്രുതി ഒരിക്കലും അങ്ങനെ ഒരു വിവാഹത്തിൽ നിന്ന് കൊടുക്കത്തില്ല. അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു നല്ലൊരു കുടുംബജീവിതം കിട്ടണമെന്ന്. അങ്ങനെയുള്ളപ്പോൾ ശ്രുതി ഇങ്ങനെ ചെയ്യത്തില്ല. ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ തക്കതായ ഒരു കാരണം ഉണ്ടാകും എന്ന് പ്രീതി ഉറപ്പിച്ചു. എന്നാൽ ഇനി എന്ത് ചെയ്യും, എന്തിനാണ് ഇത് ശ്രുതി ചെയ്തത് എന്ന് മനസ്സിലാക്കണം. ഈ കാര്യം എന്തിനാ അവർ ചെയ്തു എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഇത് സോൾവ് ആക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയ NKയും പ്രീതിയും കൂടി ചിന്തിക്കുവാണ് ഇനി എന്ത് ചെയ്യും, ഇനി ഈ ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ആക്കും എന്ന് വിചാരിച്ചിരുന്നപ്പോൾ NK പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞങ്ങൾ ക്ലബ് മേറ്റ്സ് ആണ്. അപ്പോൾ ക്ലബ് മേറ്റ്സ് എന്ന് പറയുമ്പോൾ മദ്യമാണെന്ന് എനിക്ക് തുറന്നു പറഞ്ഞില്ല. ഞങ്ങൾ ജ്യൂസ് കുടിക്കാനായിട്ട് പോവാറുണ്ട്. അങ്ങനെ അവിടെ വെച്ചുള്ള പരിചയമാണ്. നല്ല പുപ്പുലിയാണ്, നല്ല കിഡിലുമാണ്. അവനോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ ഒരു പ്രശ്നം സോൾവ് ആക്കി തരും. അങ്ങനെ ഒരു ആളാണ്. സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് എന്തിനും ഏതിനും താങ്ങും തണലുമായിട്ട് അവൻ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവനെ ഞാൻ വിളിച്ച് സംസാരിക്കാം, പിറ്റേ ദിവസം തന്നെ നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ പ്രീതിയും NKയും NKയുടെ സുഹൃത്ത് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. എത്തിയതിനു ശേഷം അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാറിൽ നല്ല മാസായിട്ട് NKയുടെ സുഹൃത്ത് വന്ന് ഇറങ്ങുവാണ്. അത് വേറെ ആരുമല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി ഭയങ്കരമായിട്ട് ആകാംക്ഷയോടുകൂടി കാണുന്ന ഒരു സീരിയൽ ചെമ്പനീർ പൂവ്. ചെമ്പനീർ പൂവിൻ്റെ നായകനായ സച്ചിയാണ് NKയുടെ സുഹൃത്ത്. സച്ചിയാണ് ഒരു അതിഥി കഥാപാത്രമായിട്ട് EthoJanmaKalpanayil വരുന്നത്. ശ്രുതിയുടെയും അശ്വിൻ്റെയും ജീവിതം നേരെയാക്കാനായിട്ടും അവരുടെ പ്രശ്നം സോൾവ് ആക്കാനായിട്ടും NK പറഞ്ഞ സുഹൃത്ത് സച്ചിയാണ്. സച്ചിയെ കണ്ടു. സച്ചിയെ കണ്ടതിന് ശേഷം NK ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. എന്നിട്ട് കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നീ എന്താ ക്ലബിലൊന്നും വരാത്ത, അല്ലെങ്കിൽ നീ കുടിക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ നിർത്തി, ഞാൻ ആകെ ഒരു കാര്യം നിർത്തി, എന്തായാലും ഇനി കുടുംബമായിട്ട് ജീവിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ശരി, അങ്ങനെ കാര്യങ്ങൾ തിരക്കിയപ്പോൾ എന്ത് പറ്റി, ഈ കുട്ടിയെയാണോ എനിക്ക് പറഞ്ഞ ആള് ഇത് പ്രശ്നം സോൾവ് ആക്കണമെന്ന്? ഏയ് അല്ല, ഇത് ഈ പ്രീതിയുടെ അനിയത്തിയായ ശ്രുതിയുടെ ജീവിതമാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. ആ ശ്രുതിയുടെ ജീവിതമാണ് ശരിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ പ്രീതിയുടെ ഡീറ്റെയിൽസ് ചോദിക്കുകയാണ്. അപ്പോൾ പ്രീതി പറഞ്ഞു അപ്പോൾ ചോദിക്കുവാണ് രണ്ടുപേരും, അശ്വിനും ശ്രുതിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവർ അറിഞ്ഞിട്ട് അവർ ഓക്കെ കുഴപ്പമില്ല, അവർ രണ്ടുപേരും അറിഞ്ഞ് അവരുടെ സമ്മതത്തോടു കൂടി ഒപ്പിട്ടതല്ലേ, അങ്ങനെയുള്ളപ്പോൾ പിന്നെ എങ്ങനെ കോൺട്രാക്ട് ബേസ് ആവും?
പക്ഷെ പ്രീതി തീർത്തു പറഞ്ഞു, ഇല്ല, അങ്ങനെയൊന്നും ചെയ്യത്തില്ല, എനിക്ക് ശ്രുതിയെ അറിയാം, അവൾ സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അവൾ ഒരു കാരണവശാലും കോൺട്രാക്ട് വിവാഹം നടത്തത്തില്ല, അതിന് ഒപ്പിടത്തില്ല, അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ തക്കതായിട്ടുള്ള കാരണമുണ്ടെന്ന് പ്രീതി ഉറപ്പിച്ചു പറഞ്ഞു. ആ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് ഇനി എൻകെയും പ്രീതിയും പിന്നെ സച്ചിയും ശ്രമിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും, സത്യം കണ്ടുപിടിക്കാനായിട്ട് അവർക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.